ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ജനപ്രിയ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പിറവത്ത് അനുസ്മരണം നടന്നു. പിതാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ വിതുമ്പലോടെ ഡോക്ടർ മറിയ ഉമ്മനും സന്നിഹിതയായിരുന്നു.
നിരാലംബർക്ക് എന്നും സഹായഹസ്തമേകുന്ന പിറവത്തെ ചാരിറ്റബിൾ സംഘടനയായ രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷിക അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ച സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കവി ബാബുരാജ് കളമ്പൂർ എഴുതിയ കവിത പ്രശസ്ത സംഗീതജ്ഞൻ നെച്ചൂർ ആർ രതീശൻ ആലപിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി കെ സി ജോസഫ് നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു ജനപ്രതിനിധി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇനിയുള്ള കാലത്തുണ്ടാവുമോ എന്നുള്ളത് നിശ്ചയമൊന്നുമില്ല എന്നും ജനമനസ്സുകളിൽ നിറസാന്നിധ്യമായി പ്രിയ നേതാവ് ഉമ്മൻചാണ്ടി ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നും കെ സി ജോസഫ് പറഞ്ഞു.
എവിടെ മലയാളി സമൂഹമുണ്ടോ അവിടെയെല്ലാം ഉമ്മൻചാണ്ടിയുടെ ഇതുപോലെയുള്ള അനുസ്മരണ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണം ഒരു കേവലം ഒരു ചടങ്ങോ ഔപചാരികമായ ഒരു പരിപാടിയോ ആയിട്ടല്ല നടക്കുന്നത്. ഇവിടെ സാബു പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി അറിയപ്പെടുന്നത് കേരളം കണ്ട ഏറ്റവും കാരുണ്യവാനായ ഭരണാധികാരി, കേരളം കണ്ട ഏറ്റവും മനുഷ്യസ്നേഹിയായ ഭരണാധികാരി. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മലയാളി സമൂഹം നിരവധി ജീവകാരുണ്യ പദ്ധതികളാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരാലംബർക്ക് വേണ്ടി കേരളത്തിലെ കരുതലിന്റെ ധനമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് Idukki M P advocate Dean Kuriakose പറഞ്ഞു.
ഒരിക്കലും ഉമ്മൻചാണ്ടി സാറ് കഴിഞ്ഞു പോയ ഒരു ഓർമ്മയല്ല. നാളെയുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വഴികാട്ടിയായി, പൊതുപ്രവർത്തകർക്ക് മാർഗദീപമായി, അതിലുപരി ഒരു നല്ല മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു തുറന്ന പുസ്തകമായി ഈ ലോകമുള്ളിടത്തോളം കാലം നമുക്ക് ഉദാഹരിക്കാൻ പറ്റുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ഉമ്മൻചാണ്ടി സാർ.
രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം ചെയർമാനും മുൻ നഗരസഭാ ചെയർമാനുമായ സാബു കെ ജേക്കബ് അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ടവരെ, ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണം. ആ സഹായിക്കാനുള്ളൊരു പദ്ധതി കൂടിയാണ് ഈ ഒന്നാം ചരമവാർഷികം നമ്മളിവിടെ അനുസ്മരിക്കുമ്പോൾ, ഇവിടെ കൊണ്ടാടുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഈ പ്രിയപ്പെട്ട അമ്മമാർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിലെ അമ്മമാർക്ക് കിറ്റുകൾ നൽകുക എന്നതാണ്. ആ കിറ്റുകളുടെ ഉദ്ഘാടനം കൂടിയാണ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മകൾ ഇവിടെ നിർവഹിക്കുന്നത്.
ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രൈവറ്റ് സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച പി എസ് ശ്രീകുമാർ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ച ഉമ്മൻചാണ്ടി ഒരു നിഷ്കാമ കർമ്മയോഗി എന്ന പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പ് കൊച്ചി മുൻ മേയർ സൗമിനി ജെയിനിന് നൽകി കെ സി ജോസഫ് പ്രകാശനം ചെയ്തു. K P C C secretary Abdul Muthalib, Veekshanam M D advocate Jaison Joseph, Chittilappilly foundation director George Sleeba തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ്, കളമ്പൂർ സ്വദേശി ഊട്ടയിൽ ചാത്തനാട് ഡോക്ടർ സി ടി ചാക്കോ, സംസ്ഥാന വനിതാ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ ഭാഗ്യ വിനോദ്, നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ശ്രീയ V S, M G university rank ജേതാവ് ഗോപികാദേവി എൻ എന്നിവർക്ക് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. നിർധനരായവർക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം ഡോക്ടർ മറിയ ഉമ്മൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് റീസ് പുത്തൻവീടൻ സ്വാഗതവും തമ്പി പുതുവാക്കുന്നേൽ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ Freddy George, K J Joseph, K V Mathew Karithadathil, doctor A C Peter, V V Joseph, N P Elias, Babu George, Sheela Babu, M T Paulose, Sunny Manappattu, Piravom നഗരസഭാ കൗൺസിലർമാരായ രമാ വിജയൻ, മോളി ബെന്നി എന്നിവരും കുര്യൻ പുളിക്കൽ, ജോമോൻ വർഗീസ്, ടോണി ചെട്ടിയാക്കുന്നേൽ, പോൾ കൊമ്മനാൽ, ഏലിയാസ് വെട്ടുകുഴിയിൽ, രവി ശ്രാമടം, വി ടി പ്രതാപൻ, ശിവഗിരി, മാത്യു മൈലാടി തുടങ്ങിയവരും പ്രസംഗിച്ചു. News desk, A M News network, Piravom.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.